ഹലോ, ഇന്ന് പതിനൊന്ന് മണിക്കാണ് സിനിമയുടെ റിലീസ്. തിയേറ്ററിലുണ്ടോ? ചെണ്ടമേളത്തിന്റെ ബാൻഡ് മേളത്തിന്റെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടോ? ദൈവമേ, പടമൊന്ന് ഓടിയാ മതിയായിരുന്നു. ആളില്ലേ? എന്നാ ഒരു കാര്യം ചെയ്യ്, ആ ചെണ്ടമേളത്തിന് വന്ന ആൾക്കാരോട് മൊത്തം തിയേറ്ററിനകത്തോട്ട് കയറിയിരിക്കാൻ പറ. ഏതെങ്കിലും രീതിയിൽ ലാഭം ഉണ്ടാകട്ടെ. ഓക്കെ ഓക്കെ എന്നാ. അയ്യോ എന്റെ ദൈവമേ, ടെൻഷൻ കൊണ്ട് വയ്യ. എടോ, നമ്മുടെ പടം വിജയിക്കുവാണോ?
സാർ എന്തോ സാർ ഒരു വിശ്വാസമില്ലാത്തല്ലേ?
ആ അതെ.
ഞാൻ ഈ പടത്തിന്റെ സംവിധായകനല്ലേ, ആദ്യം വേണ്ടത് വിശ്വാസമാണ്.
ആ
കൊള്ളാം. ഇങ്ങോട്ട് വന്നേ. Head or tail?
Head
Head. നമ്മളെ പടം വിജയിച്ച്.
സാറേ
കാല് വാരല്ലേ? ഈ വെള്ളിയാഴ്ച എന്റെയാണ്.
അപ്പൊ ഇനി വെളി കൂടെ കിട്ടിയാ മതി.
അന്നെ അങ്ങനെ പറഞ്ഞു.
വെളിവും വെള്ളിയാഴ്ച തന്നെയാണല്ലോ.
എടോ, വെളിവും വെള്ളിയാഴ്ച എനിക്ക് ഇല്ലാത്തതുകൊണ്ടാണ് തന്നെ പിടിച്ച് ഡയറക്ടറാക്കി നീ നിൽക്കുന്നവരെ പിടിച്ച് അവൻ നായകനുമാക്കിയത്. എന്തോ വർത്തമാനമെന്ന് പറ. മനുഷ്യന് ടെൻഷൻ കൊണ്ടാണെങ്കിൽ നിൽക്കാൻ വയ്യ. താൻ എന്തൊക്കെ വൃത്തികേടാ തുടങ്ങി. എന്തേ തന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്.
പറ പറ
ഇവിടെ പടം തുടങ്ങാൻ നേരത്ത് തന്നെ എന്റെ അച്ഛന്റെ പേരിൽ എഴുതി കാണിക്കണമായിരുന്നു.
സാർ, ഇത് എത്ര കോടി രൂപയുടെ പടമാ?
ഇത് അഞ്ചു കോടി രൂപ.
അഞ്ച് കോടി രൂപ മുടക്കി കിടക്കുന്ന ഒരു പടത്തിന്റെ ഫ്രണ്ടിൽ തന്നെ പൂച്ചാണ്ടി മണിയൻ എന്ന് എങ്ങനെ സാറേ ഞാൻ എഴുതി വെക്കണം?
ആ
ഒരു മര്യാദ വേണ്ടി.
എടോ, അഞ്ചു കോടി മുടക്കി സിനിമ എടുത്തെന്ന് പറഞ്ഞാൽ എനിക്ക് എന്റെ അച്ഛന്റെ പേര് മാറ്റാൻ പറ്റത്തില്ലല്ലോ. എടോ, എന്റെ അച്ഛനെ കുറിച്ച് എനിക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടാണ്. എന്റെ അച്ഛൻ എന്തൊരു പാവമായിരുന്നെന്നറിയാമോ? പൊറോട്ട കഴിച്ചോണ്ടിരുന്നപ്പോ തൊണ്ടേ കുടുങ്ങി എന്റെ അച്ഛൻ മരിച്ചത്. എന്റെ അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു.
പൊറോട്ട തൊണ്ട കുടുങ്ങി മരിക്കണമെന്നാ?
അല്ല, ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യണമെന്നുള്ളത് അതുപോലെ സാധിക്കുകയാണ് പോയത്.
പിന്നെ ആ
അപ്പൊ അച്ഛൻ മരിച്ചു പോയ സ്ഥിതിക്ക് ആ ആഗ്രഹം ഞാനായിട്ട് സാധിച്ചു കൊടുത്തു. ഞാനിപ്പോ ഒരു പ്രൊഡ്യൂസറായി.
കളെ അല്ലെന്ന് അതല്ലെന്ന് അത് ആ ഒരു സിറ്റുവേഷൻ കളെ.
അച്ഛനെ പൊറോട്ടയെ
നമ്മളെ സിനിമ റിലീസ് അല്ലേ സാർ, ആ ഒരു മൂഡിൽ നിൽക്കി.
നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവൂല. മക്കളുമാർക്ക് അച്ഛന്റെ വില മനസ്സിലാവുള്ളൂ. ഉദാഹരണത്തിന് എൻ്റെ അച്ഛൻ, എൻ്റെ അച്ഛൻ എങ്ങനെയാ മരിച്ചത്? ഇക്കളെടുത്തല്ലേ മരിച്ചത്?
ഇക്കളൊക്കെ എടുത്ത ആൾക്കാർ മരിക്കൂ.
ഇക്കളെടുത്താ മരിക്കൂല.
പിന്നെ ആ
കണ്ണ് വെട്ടിച്ച് പട്ടായെ പോയി മസാജ് ചെയ്യാൻ കിടന്ന് എണ്ണ ഒഴിച്ച് ഒരു പിടി ഒരു എക്കിൾ തിന്നു.
അപ്പൊ അച്ഛൻ നല്ല വെള്ളം ഇറക്കിയാ മരിച്ചത്.
പറഞ്ഞിട്ട്
സുഖമരണമല്ലേ സാറേ?
സുഖമരണമാണ്. ആ
പിന്നെ സാർ, ഞാൻ ഇരുന്നൂറ്റമ്പത് ലഡു വാങ്ങിച്ചിട്ടുണ്ട്.
കണ്ടാ നമ്മുടെ സിനിമയിലെ നായകൻ, അവനുണ്ട് ഉത്തരവാദിത്തം.
അയ്യോ,
ആദ്യമായിട്ട് അഭിനയിക്കാൻ വന്നു, ഒരു പടം റിലീസായപ്പോ സ്വന്തം കാശിന് ഇരുന്നൂറ്റമ്പത് ലഡു അവൻ വാങ്ങിച്ചോണ്ട് വന്നേക്കുന്നു.
അല്ല, എന്റെ കാശിലല്ല, സാറിന്റെ പറ്റില്ല വാങ്ങിച്ചത്.
പിന്നെ
സാറ് കൊടുത്തേക്കണം, പൈസ കൊടുക്കണം സാറ്.
എടോ, നൂറ് ദിവസമായി പടം തുടങ്ങിയിട്ട് അത് തീർന്നു. ആ കടയിലെ പറ്റ് നമ്മൾ പറഞ്ഞ് ഒഴിവാക്കിയതാണ്. ഇനി അവിടെ പോയി പറ്റരുത്. ആ എന്ത്?
ഇവന് ഭയങ്കര ഒരു പരാതിയുണ്ട്. ഇവ ഈ ലൊക്കേഷനിൽ പച്ചക്കറി മാത്രമേ ഉണ്ടാ ഇല്ലടാ നിനക്ക്
കാരണം അയ്യോ, ലൊക്കേഷൻ വെറും തോൽവിയായിരുന്നു സാറേ. ഒരു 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 ഇറച്ചി കഷ്ണമെങ്കിലും ഒരു ചെറിയ എന്തെങ്കിലും.
അതെന്തോ വർത്തമാനാണ് പറയുന്നത്? നമ്മൾ സിനിമയോട് കമ്മിറ്റ്മെന്റ് ഉള്ള ആൾക്കാരായിരിക്കണം. സിനിമ തുടങ്ങാൻ നേരത്തെ എഴുതി കാണിച്ചിട്ടുണ്ട്, ഈ പടത്തിൽ യാതൊരു കാരണവശാലും പക്ഷി മൃഗാദികളെ ഉപദ്രവിച്ചിട്ടില്ല.
എന്തോന്ന്?
അങ്ങനെ എഴുതി വെച്ചിട്ട് പിന്നെ എങ്ങനെയാണ് നമ്മൾ മീനും അതുപോലെ തന്നെ ഇറച്ചിയൊക്കെ നമ്മുടെ സെറ്റിൽ കൊണ്ട് വിളമ്പുന്നത്?
ഓ പിന്നെ അങ്ങനെയൊന്നും പറയണ്ട. ഇവന്റെ ഒരു സീൻ എടുത്തപ്പോ അതിൽ ഇറച്ചി ഉപയോഗിച്ചില്ലല്ലോ നമ്മള്.
എവിടെ വെച്ചായിരുന്നു അതിന്റെ ഷൂട്ടിങ്?
വരിക്കാശ്ശേരി മേന.
ഒരു മനയിലോട്ടൊക്കെ എങ്ങനെയാണ് ഇറച്ചി കൊണ്ട് കയറി പോകുന്നത്?
അങ്ങനെ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടാ, ആറാം തമ്പുരാനിലെ ലാലേട്ട ഇരുന്ന് ചിക്കൻ കാർ കടിച്ചു പറിക്കുന്ന വരിക്കാശ്ശേരി മനയിലല്ലേ?
ആ അത് നിങ്ങൾക്ക് തെറ്റി.
അതെ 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 അതെ
അതാ വരിക്കാശ്ശേരി മനയുടെ സെറ്റിട്ടതായിരുന്നു.
അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യും, നമുക്കൂടെ സെറ്റ് ഇട്.
ആ പിന്നെ നിനക്ക് നൂറ്റി പത്ത് രൂപയുടെ ചിക്കൻ ഫ്രൈ തിന്നാനായിട്ട് ഞാൻ ഇനി വരിക്കാശ്ശേരി മനയുടെ സെറ്റുണ്ടാക്കി വെക്കാം.
ഇതെന്തോ വർത്തമാനങ്ങളാണോ കാര്യങ്ങളൊക്കെ പറയുന്നത്?
സാറേ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ പടത്തിന് വേണ്ടി ഞാൻ ഒന്നും ചെയ്യുന്നില്ല എന്ന് മാത്രം സാർ വിചാരിക്കരുത്.
ആ എന്ത്
സാറേ, ഒരു ആടിനെയാണ് ഞാൻ കുരുതി കൊടുക്കാൻ പോകുന്നത്.
ഈ പടം മര്യാദക്ക് ഡയറക്ടർ ചെയ്തിരുന്നെങ്കിൽ ഒരു ആടിന്റെ ജീവൻ കളയേണ്ട കാര്യം ഉണ്ടായിരുന്നോടാ നിനക്ക്? ഏ
ആ ആ സാറേ, ആടിന്റെ കാര്യം പറഞ്ഞപ്പോഴാ എനിക്കൊരു ആട് കിട്ടി.
ആ നല്ല കാര്യമാണ്. കാരണം നീ അഭിനയിക്കലും നല്ല അതാണ്. ഒരാടാക്കണ്ട, ഒരു അഞ്ചാടിനെ വളർത്തുക, അതൊരു ഫാം ആക്കുക, അങ്ങനെ നീ ഫാമിലി ആയിട്ട് ജീവിക്കുക. ഹാപ്പി.
പഞ്ചായത്തിൽ നിന്നായിരിക്കും.
ആടല്ല,
പിന്നെ
പിന്നെ
ആട് മറ്റേ ഇതില്ലേ പരസ്യം, ആ സംഭവത്തിലാണ്.
ആ
പരസ്യമാ?
ഓ, അതൊരു പ്രകൃതിയുടെ എന്തോ പരസ്യമാണ്.
ഏത് ഏത് ഏതിന്റെ പരസ്യം? ഏതോ കഞ്ചാവിന്റെ പരസ്യത്തിൽ അഭിനയിച്ചിട്ട് പോയി വന്നിരിക്കുവാണ് അവൻ. മനസ്സിലായ? അല്ലാതാ എന്താ
സംഭവം വിട്ടുപോയി. സംഭവം നമുക്ക് ഇന്ന് വൈകിട്ട് തിയേറ്റർ വിസിറ്റ്, നമുക്കൊരു കേക്ക് മുറിച്ചേ പറ്റൂ.
എടോ, ഒരു പടം ഇറങ്ങി അത് വിജയിച്ചതിന് ശേഷമല്ലേ നമ്മൾ കേക്ക് മുറിക്കുന്നത്?
ആ അത് പണ്ട്, ഇപ്പോഴങ്ങനെയല്ല.
ആ
വിജയിച്ചാലും പരാജയപ്പെട്ടാലും നമ്മൾ തിയേറ്ററിന്റെ ഫ്രണ്ടിൽ പോകുന്ന ഒരു കേക്ക് മുറിക്കുന്നു, അതാണ് ട്രെൻഡ്.
എടാ, നിനക്കൊക്കെ കേക്ക് തിന്നണമെങ്കിൽ അത് പറഞ്ഞാ പോരെടാ. ഒരു ആയിരം രൂപ പോലും വീട്ടിലോട്ട് കൊണ്ടുപോകാൻ സമ്മതിക്കത്തില്ലേ? അഞ്ചു കോടി മുടക്കിയിരിക്കുന്ന ഒരു ഒരാളാണ് ഞാൻ. അതിന്റെ ഒരു ഇത് മനസ്സിലാക്കണം നിങ്ങൾ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു കോൾ വരണം. ഹലോ.
ഹലോ.
ആ ഹലോ, ആരാണ്?
സാറേ, ഞാൻ കാട്ടാക്കടയിൽ നിന്ന് മോഹനാണേ. ഞാൻ സാറിൻ്റെ അടുത്ത് പണ്ട് ചാൻസ് ഒക്കെ ചോദിച്ചു വന്നിട്ടുണ്ട്.
അയ്യോ മോന പറ, മോന പറ.
സാറേ, സിനിമ ഞാൻ കണ്ടു.
അയ്യോ
ഫസ്റ്റ് ഹാഫ് ഉഗ്രൻ, സെക്കൻഡ് ഹാഫ് പിന്നെ തീ തീ, ക്ലൈമാക്സ് കണ്ട് എൻ്റെ സാറേ കരഞ്ഞുപോയി, ഞാൻ കരഞ്ഞുപോയി.
ആ ഉം മോഹന, പടം റിലീസായി പതിനഞ്ച് മിനിറ്റേ ആയുള്ളൂ.
എന്തോ? ആ,
അതിനിടയ്ക്ക് നീ ഫസ്റ്റ് ഹാഫും കണ്ട് സെക്കൻഡ് ഹാഫും കണ്ട് ക്ലൈമാക്സും കണ്ട്. ഇല്ലടാ, അവസരം വേണമെങ്കിൽ അതിങ്ങനെ ചോദിക്കണം, അല്ലാതെ സോപ്പിടാൻ നിൽക്കരുത്. പടം മുഴുവൻ കണ്ടിട്ട് വിളിയടാ.
പടം മുഴുവൻ കണ്ടിട്ട് നീ പിന്നെ മിണ്ടാട്ടം മുട്ടി പോവില്ലേ, എങ്ങനെ പറയാൻ പറ്റുവാ?
ആ ആ ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
എടോ എടോ, നമ്മൾ പടം എന്തായാലും നമ്മൾ ഇറക്കി.
ഓ ആ
ഓ, അപ്പൊ ഈ ഇറക്കിയ കാര്യം നാട്ടുകാരെയും കൂടെ ഒന്ന് അറിയിക്കണ്ടേ?
ആ
എങ്കിലല്ലേ തിയേറ്ററിലോട്ട് ആള് വരത്തുള്ളൂ. നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു ലൈവ് പോയാൽ നല്ല തീരുമാനമാണ്.
നല്ല തീരുമാനം.
സാറേ നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല സാറേ.
ഏ
നമ്മൾ ചെയ്തു വെച്ചേക്കുന്ന ജനം വന്ന് കാണണം. പിന്നെ അവരെ മുമ്പ് തൊഴുത് വന്ന് കാണു വന്ന് കാണുമെന്ന് പറയേണ്ട കാര്യമില്ല. എന്തിനാ അതിന്റെ ആവശ്യം? അതിന്റെ ഒന്നും ആവശ്യമില്ല സാറേ.
മതി.
ഉളകാ, നീ വന്ന വഴി മറക്കരുത്. നീ
അല്ല, അവൻ വന്നില്ലേ വേണ്ട, നമുക്കെന്തായാലും ലൈവ് പോയല്ലേ പറ്റത്തുള്ളൂ.
പണി അല്ലേ
ലൈവ് ലൈവ്.
ഹായ്, നമസ്കാരം, ഞാൻ കൊട്ടാരത്തിൽ ചന്ദ്രൻ.
പകോട്ടാരത്തി ചന്ദ്രൻ പടം അങ്ങോട്ട് ഇറങ്ങട്ട്, കടത്തിനെ കിടക്കണ കാണാം.
ഹലോ, നമസ്കാരം. ഇന്ന് ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത ഒരു സിനിമ ഇന്ന് റിലീസാവുകയാണ്. ആരുമില്ല. അയ്യോ, പടത്തിന് ആരുമില്ലെന്നല്ല, സിനിമയുടെ പേരാണ് പറഞ്ഞത്, ആരുമില്ല. ഏ അപ്പൊ എല്ലാരും തിയേറ്ററിൽ വന്ന് കാണണം. ദാണ്ടെ എൻ്റെ സിനിമയുടെ ഡയറക്ടർ ഇവിടെ നിൽപ്പുണ്ട്. ഡയറക്ടർ
നമസ്കാരം, സംവിധായകൻ സത്യരാജ്.
ഒരു സത്യവുമില്ല, കള്ളം പറഞ്ഞ എന്നെ ഇതിനകത്തോട്ട് ഇറങ്ങിയത് അല്ല ഇതാ. പിന്നെ ആഹാ, ശില്പ രാജഗോപാൽ, സൂപ്പർ സ്റ്റാർ പുളകൻ സാറിനെ ഒന്ന് കാണണം. ആദ്യത്തെ പടത്തിൽ തന്നെ സൂപ്പർ സ്റ്റാർ ആകട്ടെ. ഹായ് എന്ന്
ഹായ് മോളെ, എവിടെ ഉണ്ട്? ഒരു കുഴപ്പമില്ല, നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ. ഏ പുളകൻ സാർ പാടുമോ? ഇല്ല, ഈ പടത്തിൽ പാടുന്നില്ല, അടുത്ത പടത്തിൽ പാടാൻ ശ്രമിക്കാം.
പാടുവെന്നല്ല, ഓടാ ഊളയെന്നാ പറഞ്ഞു.
പിന്നെ
ഓക്കോ ഓക്കോ.
പാടാ.
ഒരു പെണ്ണിനെ കണ്ടപ്പോഴേക്ക് ഓടി വന്നല്ലേടാ നാറി.
അങ്ങനെ ഒരു കമന്റ് അതിലില്ലല്ലോ.
കമന്റ് ഇല്ല, ഞാൻ പറഞ്ഞതാ. പിന്നല്ല, അത് ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ആവശ്യമില്ലാത്ത പറയാതിരിക്കാൻ പറ്റുമോ? ആഹാ, ആനി ചന്ദ്രൻ, ആനി ചന്ദ്രൻ മെസ്സേജ് അയച്ചിരിക്കുന്നത്, ഇനിയെങ്കിലും ഒന്ന് നിർത്തിക്കൂടെ?
ആനിചന്ദ്രൻ. അതെന്തോ വർത്തമാനം ആനിചന്ദ്ര. ഏ ഒരാള് പടം പൈസ മുടക്കി ചെയ്തു, ഞാൻ സംവിധാനം ചെയ്തു, ഒരു പുതിയ നായകൻ പുതിയ നായകൻ malayalam cinema യ്ക്ക് കിട്ടി. ആനിചന്ദ്രൻ എന്ന് ചിലപ്പോൾ ഭർത്താവായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അയാളടുത്ത് പോയി പറയണം.
അയാളോടാ പറഞ്ഞത്, എൻ്റെ ഭാര്യയെ.
ഏ
ഭാര്യ നമ്മൾ വീട് നോക്കുന്നില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് സിനിമയിലോട്ട് ഉള്ളതെല്ലാം കൂടെ ഇറക്കി പിള്ളേർ തിന്നേണ്ട കാശല്ലേ. എടി മോളെ, എന്തായാലും ഈ പടം വിജയിക്കും, ഉറപ്പായിട്ടും വിജയിക്കും. നമ്മൾ തിയേറ്ററിൽ ആളെ കേട്ടിട്ട് നോക്കിക്കൊണ്ടിരിക്കുവാണല്ലോ. ആ ഡയറക്ടറിന് ഒരു കമന്റ് വന്നിട്ടുണ്ടേ, അടുത്ത ബോംബ് എന്താ ഇറങ്ങുന്നതെന്ന്.
ലൈവ് കെട്ടി ലൈവ് കെട്ടി ലൈവ് കെട്ടി മതി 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 മതി.
കട്ടി ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു
ഞാൻ പറഞ്ഞില്ലേ അപ്പോഴേ വേണ്ട.
ആവശ്യമില്ല.
നമ്മുടെ സിനിമ സിനിമയായിരിക്കണം നമ്മുടെ മനസ്സിലല്ല.
ആ
സിനിമ വിജയിക്കണം, അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം
എന്ത് ചെയ്യാനാ
പറ, എന്ത് ചെയ്യും?
സാറ് പറ, എന്തായാലും സന്തോഷം സാർ നൈസിന് പറ.
ഞാൻ എങ്ങനെ
ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ആഘോഷമല്ലേ സാറേ.
സാറേ? സംഭവം നമ്മളൊരു പടം ഇറക്കി, ആ പടം കുഴപ്പമില്ലാത്ത രീതിയിൽ സക്സസ് ആയി പോവും, വിജയിക്കും ഉറപ്പാണ്.
അതെ, ഓക്കെ, വിജയിക്കണമല്ലോ,
നമുക്ക് ഒന്ന് പൊട്ടിക്കണ്ടേ?
നല്ല കാര്യമാണ്.
ആ
കാരണം ഞാനത് വിജയിച്ചു കഴിഞ്ഞാൽ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്ന സാധനമാണ്.
ആ
എങ്കിലും കുഴപ്പമില്ല, താങ്കൾ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് പൊട്ടിച്ചേക്കാം.
ഗ്ലാസും കൂടെ
കാരണം ഇത് തിയേറ്ററിൽ പൊട്ടിച്ചിരുന്നെങ്കിലായിരുന്നു അതിൻ്റെ ഒരു എഫക്ട് കിട്ടുന്നത്. കുഴപ്പമില്ല, ഒരെണ്ണം കൂടി ഇരിപ്പുണ്ട് നമുക്ക് തിയേറ്ററിൽ.
വേണ്ട വേണ്ട വേണ്ട, അതല്ല പറഞ്ഞത്.
പിന്നെ
സന്തോഷത്തിന്റെ പുറത്ത് ഒരു
മദ്യം
മദ്യം.
അതിന് കടം ജനം ഏറ്റെടുത്ത് കഴിഞ്ഞു.
ഇതൊക്കെ പറയണ്ടേ?
അതെ അതെ അതെ. അയ്യേ എന്തോ സാറേ, സാറ് ജേടി അടിച്ചോണ്ടിരുന്ന ആളാണ്, ഇപ്പൊ ജവാനാ.
ഈ ജെ ഡി എന്ന് പറയുന്ന സാധനത്തിലോട്ട് എത്താൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. പക്ഷേ ജവാനിലേക്ക് എത്താനായിട്ട് എനിക്ക് ഈ ഒരൊറ്റ സിനിമയാണ് വേണ്ടി വന്നത്. മനസ്സിലാക്കൂ സുഹൃത്ത്. അതുകൊണ്ട് പറയുകയാണ്, എനിക്കൊരു ഒരു കാര്യം പറയാനുണ്ടോ? നമ്മുടെ സിനിമ ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് എഡിറ്റ് ചെയ്യേണ്ടതായിരുന്നു.
അതെങ്ങനെ
അല്ല, ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് എഡിറ്റ് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോ നിന്നെ ഇവനെ എഡിറ്റ് ചെയ്ത് പറ്റിട്ട് വേറെ രണ്ടുപേരെ വെച്ചിരുന്ന സൂപ്പറായിട്ട് പോയത്.
അതെങ്ങനെയാണ് ഷൂട്ട് ചെയ്യുന്നു പഠിച്ചു ചെയ്യുന്നത്? ഒഴി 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 ഒഴി
ഒഴിക്കാം എടോ, ഒഴിക്ക്. ഇവിടെയെങ്കിലും ഒന്ന് കട്ട് പറയാവോ?
കട്ട്.
കാശ കുടിച്ചോ കുടിച്ചോ കുടിക്ക്. എടോ, സിനിമ ഇപ്പൊ എന്ത് ചെയ്യുമെന്നാണ്, ഈ സിനിമ എങ്ങനെ വിജയിപ്പിക്കണം എന്നുള്ളതാണ് ഞാനിപ്പോ ആലോചിച്ചോണ്ടിരിക്കുന്നത്.
അതിനെപ്പറ്റിയില്ലേ സാറേ, ഇതൊന്ന് ഇറക്കട്ടെ.
എന്തായാലും നിങ്ങളുടെ പരാതിയാണല്ലോ, ഞാൻ നിങ്ങൾക്ക് ചിക്കനും മട്ടനും മറ്റേ സാധനങ്ങളൊന്നും മേടിച്ചു തന്നില്ലെന്ന്. എന്ത് വേണമെങ്കിലും പറ, നൂറ് ദിവസമായിട്ട് ഈ ഹോട്ടലിൽ താമസിക്കുമല്ലേ, നമുക്ക് വഴിയുണ്ടാക്കാം.
സാറേ എനിക്കൊരു ഫ്രൈഡ് റൈസ്, ഒരു ചില്ലി ചിക്കൻ, ഒരു ബീഫ് അലത്തിയത്.
ഒരവസരം കിട്ടിയപ്പോ നൈസായിട്ട് അങ്ങ് കയറ്റി വെച്ചു. ഏ വേണമെന്ന് വേണമെന്ന് പറഞ്ഞ ഉടനെ അങ്ങ് തള്ളിയേക്കുവാ. നിനക്കാ
എനിക്ക് ഇത് പറഞ്ഞ ഇതില്ലേ മീ നെയ്മീ പൊരിച്ചത് ഒരെണ്ണം.
ഏത്? ആ ദുബായി പോയി എൻ്റെ നെയ്യ് ഉരുകിയ കാശാടാ. ഈ നെയ്യ് അവിടെ ഉരുകിയിട്ടാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ഈ പടം പിടിച്ചത്.
ആ ഒരെണ്ണം സെറ്റ് ചെയ്യ്.
തിലോപ്പി പോരെ?
സിലോപ്പി വേണ്ട, ഒരു നിലപാടില്ലാത്ത മീനാണ്.
ആന നിലപാടില്ലാത്ത മീൻ.
പിന്നെ കരിമീൻ്റെ ഫിഗറും ചെയ്ത് ജീവിക്കുന്ന അത് നമുക്ക് നമുക്ക് നല്ല മീൻ മതി. നെയ് മീൻ അത് കൊള്ളാം.
അത് നല്ല സാർ, നല്ല.
അതവിടെ നിൽക്കട്ട. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ സിനിമ എന്ന് പറയുന്നത് ഒരുപാട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ഓ
ഓടയിൽ നിന്ന്
ഞാൻ വന്നപ്പോഴേ ശ്രദ്ധിച്ചു, ഇവിടെ ഇവിടെ പൈപ്പ് പൊട്ടി കിടക്കുകയാണ്. അല്ലെങ്കിൽ പിന്നെ ഇത്രയും പൈസ കൊടുത്ത് നമ്മൾ ഹോട്ടലിൽ റൂം കൊടുത്തിട്ട് ആ ഓടയിൽ നിന്നൊക്കെ
അത് നമ്മൾ അപ്പോഴേ വിളിച്ചു പറഞ്ഞാൽ മതി. ഞാൻ
അല്ലെ, നിങ്ങളെന്തോ പറയുന്നത്?
നാറ്റോന്ന് പറഞ്ഞു പോടേ.
ആ ഓടയിൽ നിന്നല്ല, സത്യം മാഷിന്റെ ഓടയിൽ നിന്നെന്ന് പറഞ്ഞ സിനിമയില്ലേ?
പിന്നെ അത് ഒരാൾ ചെയ്തില്ലേ നമുക്ക് പല കനാലും പിടിക്കാം.
എടോ കനാല് പിടിക്കാം.
പിന്നെ
എടോ അതുപോലുള്ള സിനിമയാണ് നമുക്ക് വേണ്ടത്. ഇപ്പൊ തന്നെ ഈയിടെയായിട്ട് ഞാൻ പിന്നെ ഫോണിൽ കണ്ടായിരുന്നു, എന്തോ മറ്റേ ഒരു ആർ ഡി എക്സ് എന്ന് പറഞ്ഞൊരു അതുപോലത്തെ ഒരു പടമാണ് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കേണ്ടത്.
ആ എൻ്റെ ഉണ്ട്.
എന്തോന്ന്? ആ
പിന്നെ കൊള്ളാം, ഞാൻ നോക്കുന്നില്ല. അതിനകത്ത് ഞാൻ നോക്കിയപ്പോ കുറേ പിന്നെ മൊബൈൽ കിടക്കണുണ്ട്, പിന്നെ ഒരു പഴയ ഒമിനി കിടക്കണുണ്ട്, അങ്ങനെ കുറേ എണ്ണം കിടക്കണുണ്ട്.
എടാ അത് ഒ എൽ എക്സ്, ഇത് ആർ ഡി എക്സ്.
ഏ അതായിരുന്നു
എന്റെ ദൈവമേ, ഇതെന്തോ
പിന്നെ
എനിക്കറിയാം.
ചെയ്യുമെന്നൊരു പിടുത്തവും കിട്ടുന്നില്ല.
പക്ഷേ
സാറേ
ആ
എനിക്ക് സാറിന് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞല്ലേ, സത്യം അടിപൊളിയായിരുന്നു കേട്ടോ.
അത് ആ
എന്തുവാ?
ഒരു ഷോട്ട് നമ്മൾ എടുത്തുകൊണ്ടിരുന്നപ്പം നായിക താണ്ടെ എൻ്റെ കയ്യിൽ ഇങ്ങനെ കിടക്കുകയാണ്.
ആ
ഞാൻ ഇങ്ങനെ പേടിച്ചിങ്ങനെ വെച്ചിട്ടാണ്ടെ കരഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങനെ എന്താടി മക്കളെ പറ്റി പറഞ്ഞിങ്ങനെ ഇങ്ങനെ ചെയ്തുകൊണ്ടപ്പം സത്യം പറഞ്ഞ ആ അവിടത്തെ നമ്മളെ യൂണിറ്റില്ലേ, യൂണിറ്റ് കംപ്ലീറ്റ് കരയാണ്.
ആ
അപ്പോഴും സാറ് കട്ട് പറഞ്ഞില്ല എന്നുള്ളതാണ് അതിന്റെ മറന്നുപോയി സാറ്.
അത്രയ്ക്ക് മികച്ച അഭിനയമായിരുന്നു.
ഇവ ഏതുവരെ പോകുന്നതിനെ ഞാനും നോക്കി. ഒരു പെണ്ണെ അവളായോണ്ട് കേസ് കൊടുത്തില്ല എങ്കിൽ നായക ഇപ്പൊ ഉള്ളേലാണ് റിലീസിന്റെ അന്ന്.
ആ എടോ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, കലാഭവൻ ഷാജോൺ വേണോന്ന് പറഞ്ഞതായിരുന്നു.
ആ
ഏത് ഈ ജവാനാ?
ഈ പെക്ക
ഈ പെഗല്ല, ഈ സിനിമയിലെ ക്യാരക്ടർ മനസ്സിലായോ?
ആ ആ
പക്ഷേ ഒരു സാഹചര്യത്തിൽ പുള്ളിക്ക് ഈ പടത്തിൽ വന്ന് പങ്കെടുക്കാൻ പറ്റിയില്ല.
അതുകൊണ്ട് പുള്ളി ഇപ്പോഴും ഫീൽഡിലുണ്ട്, ഇല്ലെങ്കിൽ എപ്പോഴേ ഫീൽഡ് ഔട്ട് ആയിരുന്നു. പിന്നെ വേറൊരു കേസ് സാറേ, നമുക്ക് ഒന്ന് വിശദമായിട്ടൊന്ന് ഇരിക്കണം.
ആ
കാര്യം malayalam ത്തിൽ തമിഴിലുമായിട്ട് എൻ്റെ ഒരു സബ്ജക്റ്റ് ഉണ്ട്, നമുക്കൊന്ന് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്.
Very good,
അതായത് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു നായകൻ, ഒരുപാട് പേരെ കബളിപ്പിക്കപ്പെട്ടിട്ട് നിൽക്കുന്ന ഒരു നായകൻ.
ഓക്കേ. എന്റെ കഥയാണോ?
അല്ലല്ല, വേറെ കഥ. അവസാനം എല്ലാവരും പുള്ളിയെ പറ്റിക്കും, എല്ലാവരും പറ്റിച്ച് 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 പുള്ളി അങ്ങനെ ഒറ്റപ്പെട്ടു പോകും.
ഓ
അവസാനം പുള്ളി രണ്ടുപേരേറ്റവും കൂട്ടുകൂടും.
ഒരു സെക്കൻഡ്, ഇത് നിങ്ങൾ എന്റെ ജീവിതത്തിന്റെ കമന്ററി പറയുമല്ലേ?
ആ അയ്യോ അല്ല,
പറയട്ടെ. ആണ്.
അവസാനം ഈ പുള്ളി രണ്ടുപേരെ കണ്ടെത്തും, അവരെ അങ്ങ് വിശ്വസിക്കും, അവരും പുള്ളിയെ പറ്റിക്കും.
ആ എന്താ പടത്തിന്റെ പേര്?
കള്ളമുഖങ്ങൾ malayalam ത്തിൽ.
malayalam ത്തിൽ. തമിഴിൽ ആരാ നായകൻ?
തിരുട്ട് മൂഞ്ചി. അവ
അപ്പൊ ഈ പറഞ്ഞ ഏകദേശം കറക്റ്റായിരിക്കും. കാരണം അങ്ങനെയല്ലേ വരത്തുള്ളൂ. കാരണം എന്റെ പടത്തിൽ അഭിനയിച്ച ആർക്കെങ്കിലും പൈസ കിട്ടാതിരുന്നിട്ടുണ്ടോ? അത് പറ.
പൈസ കിട്ടാ എനിക്ക് പൈസ കിട്ടി, നിനക്ക് അവന് ചെക്ക് കൊടുത്തു.
ആ സാറ് അത് എൻ്റെ അടുത്ത് കാണിച്ചത് ആയി പോയിട്ടോ സാറേ.
എന്തോ
ഈ സാറ് തന്ന ചെക്ക് മടങ്ങി,
ആ വർത്തമാനം എന്നോട് പറയരുത്. ആ ഒരു വർത്തമാനം മാത്രം എന്നോട് പറയരുത്. എന്റെ ഭാര്യയുടെ താലിമാല വരെ വെച്ചിട്ടാണ് ഞാൻ ഈ സിനിമ ഇറക്കിയത്. അങ്ങനെ എന്റെ ചെക്ക് മടങ്ങില്ല.
നിന്റെ ചെക്ക് അങ്ങനെ മടങ്ങിയത്?
ചെക്ക് മടക്കി എൻ്റെ പോക്കറ്റ് വെച്ചപ്പോ ചെക്ക് മടങ്ങി.
ഞാൻ എടാ പുളക അടിച്ച് പരിചയം കേട്ടാ, മനുഷ്യനെ ടെൻഷനെ. വന്നപ്പോ ചെറിയ ചെറിയ തമാശയായിരുന്നു, ഇപ്പൊ വലിയ തമാശ. പിന്നെ എത്ര തമാശ നമ്മളെ പടത്തിലുണ്ടെന്ന് അറിയാൻ പറ്റും. തിയേറ്റർ കൈയടിയായിരിക്കും. അടിച്ച് പരിചയം കേട്ടാ ഞാൻ. ഇവിടെ സാറെന്ത് മിണ്ടായിരിക്കണ?
എന്റെ അഞ്ചു കോടി പോയി.
ഏ
ഈ ഊളത്തരം അല്ലേടാ ആ സിനിമക്കകത്ത് മൊത്തം എഴുതി വെച്ചേക്കുന്നത്. ഏ എടാ, ഈ മാലയൊക്കെ കഴുത്തിലുണ്ടെന്നേ ഉള്ളൂ. ഒരു മനുഷ്യന്റെ ഒരു ഒരു അവസ്ഥയുണ്ട്.
സാറേ ആ
ഞാനൊരു കാര്യം പറയാം, എന്തായാലും അടുത്തായിട്ടൊരു സിനിമ പ്ലാൻ ചെയ്യാൻ ഞാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു കരോട്ടെ പടമാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്.
കരോട്ടെ പടൂ?
അതെ, കരോട്ടെ പടം. എടാ, ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കാൻ നേരത്തെ എന്തിനാടാ ഒന്ന് പറഞ്ഞു തീർക്കട്ടെ, അങ്ങോട്ട് മാറി നിൽക്കും.
അങ്ങോട്ട്
പക്ഷെ അതിനകത്ത് കരോട്ടെ അറിയാവുന്ന ഒരു നായകനെ വേണം. വാ വാ വാ.
ഓക്കെ
ആ കൊടു കൊടുത്തു വിട്.
എന്നാ
ഓ ആ മൂല പോയി അടിപ്പോ.
അപ്പൊ കരോട്ടെ അറിയാവുന്ന ഒരു നായകൻ സ്വിറ്റ്സർലാൻഡിലാണ് ഇതിന്റെ ഷൂട്ട് നടക്കുന്നത്.
ആ
പക്ഷെ നായകൻ സ്വിറ്റ്സർലാൻഡിൽ ഷൂട്ടില്ല. ഇറങ്ങിയാ നിന്റെ കുറച്ച് ഇറങ്ങിയല്ലേ മാറങ്ങോട്ട്. ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കാൻ നേരത്ത് അതിനകത്ത് കയറി.
സാറേ, ഞാൻ നോക്കുന്നതും അങ്ങനത്തെ ഒരു ഫ്രെയിമാ.
അതെ, ആ
നായകനെന്ന് പറയുമ്പം കറക്റ്റ് പറഞ്ഞ ഒരു കരോട്ട ഫ്രെയിമിൽ ഒന്ന് കയറിയിരിക്കുന്നു.
എടാ, ഞാൻ പറഞ്ഞില്ലേ, ഈ കരോട്ട ബേസ് ചെയ്തിട്ടുള്ള സിനിമയാകാൻ നേരത്ത് നമുക്ക് അതിനകത്ത് നല്ല ഒരു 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 ഇടി കൊണ്ടുവരാനായിട്ട് പറ്റും.
ആ ആ
മനസ്സിലായോ? അങ്ങനെ ഇടിക്കുന്ന നായകൻ ആരുണ്ടോ?
ഇടിക്കുന്ന നായകൻ
പെപ്പ എങ്ങനെയുണ്ട്?
കുരുമുളക് ഇട്ട് വെക്കണം.
എന്തോന്ന്
കപ്പ
എടാ, കപ്പയുടെ കാര്യമല്ല, ആന്റണി പെപ്പെ.
ആന്റണി പെപ്പ അതൊക്കെ ഡേറ്റ് കിട്ടാൻ പാടാണെന്ന്.
ഞാൻ ഇടിക്കാൻ സാറേ വേണമെങ്കിൽ.
നീയാ?
ഓ
നിന്റെ പേരെന്തോന്നാ പറഞ്ഞത്?
ഏ ഓ
പൊളകൻ. എടാ, ആരെങ്കിലും ഒരാൾക്കിടുന്ന പേരാണടാ പൊളകനെന്ന്. എങ്ങനെയാടാ ഈ പൊളകനെന്നൊക്കെ പേര് വരുന്നത്?
തമിഴില് ചേരൻ ഇടാമെങ്കിൽ പിന്നെ എനിക്ക് പൊളകൻ ഇടാനാണ് പാട്. അല്ല, എല്ലാം കൂടെ എന്റെ മട്ട വന്ന് കയറാ.
ന്യായമായ ചോദ്യം.
ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ സംസാരിക്ക്, ഇതിന് മറുപടി എനിക്ക് പറയാനില്ല.
അല്ല
അല്ല സാറിന് ഫോൺ വരും സാർ?
ഏ
ഫോൺ
കേക്കാൻ വയ്യേ?
ഹലോ, കൊട്ടാരക്കര മാളെന്ന.
കൊട്ടാരക്കര മാളല്ല, അവിടെ സായികുമാറല്ലേ?
എടാ, കൊട്ടാരക്കര മാള് നമ്മുടെ പടം ഓടുന്ന അവിടെ നിന്നാ വിളിക്കുന്നു.
ആ പാടത്തോ.
ഹലോ, മൂന്നോ ആണോ?
മൂന്ന് ഷോ വിളിച്ച് ചോദിച്ചേക്കുന്നു സാറിന്റെ അടുത്ത്. മൂന്ന് ഷോ ഉണ്ടല്ലേ സാറേ?
മൂന്ന് പേരെ തിയേറ്ററിൽ. ആ ഒരു പതിനഞ്ച് പേര് ഉണ്ടെങ്കിൽ പടം ഓടിക്കാന്നാണ് അവർ പറയുന്നത്. ഈ പരിചയത്തിലുള്ള കുഞ്ഞമ്മയോ കൊച്ചിച്ചനോ ആരെങ്കിലും ഒക്കെ കൊട്ടാരക്കര ഉണ്ടാ?
എനിക്ക് കൊട്ടാരക്കര ബന്ധുക്കളൊന്നും ഇല്ലേ?
ആ പൊളക ഇടക്ക് കുറെ അവിടെ കിടന്ന് പൊളഞ്ഞതല്ലേ, വല്ലോ ആരെങ്കിലും ഉണ്ടോ അവിടെ?
ഓ എനിക്ക് കൊട്ടാരക്കര ഭാഗത്തും ഉണ്ട്.
ആ
അവര് ബബ്ബ കാണാൻ പോയെന്നാണ് തോന്നണത്. വളയിൽ കയറൂല
എന്റെ കാശ് മുടക്കിയ ഞാൻ ബബ്ബ, അല്ലാതെ പിന്നെ എന്തോ പറയാനാ.
മനുഷ്യന്റെ കാര്യം.
ഒരു സ്വഭാവം ഇത്
ചിത്ത് പറയുമെന്ന് പറയല്ലേ
അല്ലേ? ഒരു മര്യാദ വേണ്ടി. വേറൊന്നും കൊണ്ട് പറയണില്ല, പൈസ മുടക്കിയ ആളായോണ്ടാണ് ഞാൻ പിന്നെ വേറൊന്നും പറയാത്തത്.
ആ
ഇത്രയും ഇത്രയും ആലമ്പ് വർത്താനം പറഞ്ഞ ഒരു പ്രൊഡ്യൂസർ നീ എവിടെ കണ്ടിട്ടുണ്ടോ?
അഹങ്കാരം പിടിച്ചത്, പൈസ ഉണ്ടെന്ന് വെച്ച്
അഹങ്കാരം പിടിച്ചെന്ന് പറഞ്ഞാൽ അഹങ്കാരം. ഇവനെ സത്യം പറഞ്ഞാൽ എനിക്ക് ഈ പടം ഒന്ന് കഴിഞ്ഞിട്ട് ഇത് ഇതങ്ങാനും വിജയിച്ചു കഴിഞ്ഞാൽ അവന്റെ ചെവിക്കല്ലേ ഞാൻ അടിച്ച് ഞാൻ പറയും. ഞാൻ
അഴുക്ക സിനിമ, അഴുക്ക സിനിമ, അഴുക്ക.
അഴുക്ക സിനിമ ഞാൻ സംവിധാനം ചെയ്ത അഴുക്ക സിനിമ അഴുക്ക സിനിമ ഞാൻ സംവിധാനം ചെയ്ത ഞാൻ
അതല്ലെന്ന് നിങ്ങളല്ല അഴുക്ക, ഞാൻ അഴുക്ക.
ആ സിനിമ അടിപൊളിയില്ലേ?
സിനിമ സൂപ്പർ, സിനിമ സൂപ്പർ.
അതാണ് ഞാൻ പറഞ്ഞത്, പടം കൊള്ളാം. ഈ പ്രൊഡ്യൂസർ എന്താ ഇങ്ങനെ ഇത്ര ഇത് തോൽവിയായി പോയി?
എനിക്ക് അറിഞ്ഞൂടെ ഇവനെയൊക്കെ വെറുതെ.
ഇറച്ചി മീനൊന്നും വാങ്ങിച്ചു, എന്തൊരു ചെറുക്കൻ
ഞാൻ ഇൻട്രസ്റ്റ് ചെയ്യുന്ന പുറത്താവുമെന്നാണ് എന്റെ പേടി.
അതിന് കയറിയില്ലല്ലോ അങ്ങോട്ട്.
ആ പറഞ്ഞതേ ഉള്ളൂ.
കാട്ട് ഇത്രയും നല്ല പ്രൊഡ്യൂസർ, ഇത്രയും നല്ല പ്രൊഡ്യൂസറെ നമുക്ക് ദൈവമായിട്ടാണ് കൊണ്ടുവന്നത്.
പൈസ ഇറക്കിയ ആള് ഉമ്മ. പിന്നെ
അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പടം ചെയ്യൂ? ഏ നിന്നെ പോലെ ഒരുത്തനെ സൂപ്പർ സ്റ്റാർ ആക്കൂ.
ആ പിന്നെ വലിയവൻ.
പിന്നെ അടിപൊളിയല്ലേ സാറേ? അതെ
ഒട്ടകത്തെ കുളിപ്പിച്ച് ജീവിച്ചാ മതിയായിരുന്നു. അതാകുമ്പോ തിരിച്ചൊന്നും പറയത്തില്ലായിരുന്നല്ലോ. കൊടുക്കുന്ന സാധനത്തിന് നന്ദി കാണിച്ചേ.
സാറേ, ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഹലോ, ഏ പടം കഴിഞ്ഞ? സത്യം? അമ്മേ, ശരി ശരി. എടാ നമ്മളെ പടം കഴിഞ്ഞ് പോയില്ല പോയില്ല, മുഴുവൻ കേള്.
പോയി എന്റെ ദൈവമേ, എന്റെ കാശ് പോയി. ഏ ആ ബമ്പർ കിറ്റാ തിയേറ്ററിൽ നിന്നാ സിനിമ കിട്ടാ.
പടം ബമ്പർ ഹിറ്റ്. തിയേറ്ററിൽ നിന്നാ വിളിച്ചത്. ആ സിനിമ ഹിറ്റായെന്ന്.
എന്റെ ദൈവമേ, കാശിന് ഫലമുണ്ടായി. സിനിമ കിട്ടായി, സിനിമ കിട്ടായി.
അതെ,
ഒരു സന്തോഷ മ്യൂസിക് വന്നിരുന്നേ കൊള്ളായിരുന്നു, കൊള്ളായിരുന്നേ എന്റെ ദൈവമേ.
ആ ഒരെണ്ണടി ഒരെണ്ണടി.
അടിക്കട്ടാ.
അയ്യോ, ഇതിലില്ലേ? ഇതിലും ഇല്ലേ?
എടാ, നീ ഇത്ര കഴിവുള്ളവനായിരുന്നടാ.
ഏ അങ്ങനെയൊക്കെ ചെറിയ കാര്യങ്ങൾ
എടാ കഴിവുകെട്ടവനെ, നീ കഴിവുകെട്ടവനല്ല, നീ നല്ല സൂപ്പർ സ്റ്റാറാ.
Thank you thank you.
എന്തായാലും പടം ഹിറ്റായി, എല്ലായിടത്തും ആള് കയറിയാ.
ഹിറ്റായി, എല്ലായിടത്തും ആള് കയറിയുന്നു.
എന്റെ ദൈവമേ, സന്തോഷമായി. ഒരു കാര്യം ചെയ്യാം, എന്തായാലും ഈ പടം ഹിറ്റായ സ്ഥിതിക്ക് ഉടനെ തന്നെ ഞാൻ പറഞ്ഞ കരോട്ടെ ഫിലിം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഞാൻ ചെയ്യൂല.
അന്ന
ഒരിക്കൽ ചക്ക വീണ് മോലിയെത്തെന്നും പറഞ്ഞ് എപ്പോഴും ചാവണമെന്നില്ല.
ഏ
പോരാത്തതിന് ഇപ്പൊ ഇൻഡസ്ട്രി ഹിറ്റ് എന്നൊരു പേരെനിക്കുണ്ട്, അത് അങ്ങനെ തന്നെ അങ്ങ് നിക്കട്ട്.
ആ എടാ, അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല.
പിന്നെ
നമ്മളൊരു സിനിമ ഇറക്കി കഴിഞ്ഞാൽ അതെല്ലാം വിജയിക്കണമെന്നില്ലല്ലോ. സിനിമ നമ്മൾ ഇറക്കി കൊടുക്കുക, പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടു കാണുന്നുണ്ടെങ്കിൽ അവരത് വിജയിപ്പിക്കും. അതുകൊണ്ട് താൻ ഒരിക്കലും പേടിക്കേണ്ട കാര്യമില്ല. താൻ അടുത്ത സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കണം.
എന്നാ പിന്നെ എവൻ തന്നെ നായകൻ പൊട്ടിട്ട്
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പൊട്ടിക്കട്ടെ. എന്നാ പിന്നെ ഞാൻ പൊട്ടിക്കാൻ പോയി. എവിടെ തീർന്ന് തീർന്ന്.
വലിച്ചോണ്ടിരുന്നാ മതി, അതൊക്കെ നേരത്തെ തീർന്ന്.